Google Mapൽ ഇവിടെ കാണുന്ന ഈ സെറ്റിങ്സ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾക്ക് വാർത്തയിലൊക്കെ കാണുന്നത് പോലെ പല പുഴകൾ വീണ് മരിക്കുക, അതുപോലെ തന്നെ വഴി തെറ്റുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഈ സെറ്റിങ്സ് നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ഏതാണ് സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരാം, നേരെ വീഡിയോയിലേക്ക് വരും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് Google Map open ആക്കുക. Google Map open ആക്കിയിട്ട് ഞാൻ ഇപ്പോൾ താൽക്കാലികം ഇവിടെ ലൊക്കേഷനൊക്കെ ഓൺ ആക്കിയിട്ട് താൽക്കാലികം ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്നും മലപ്പുറം എന്നടിക്കാം. മലപ്പുറം എന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ നിന്നും മലപ്പുറത്തേക്ക് പോകാൻ ഏകദേശം ബൈക്കിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ ശ്രദ്ധിക്കണം. ബൈക്കിൽ സഞ്ചരിക്കുകയാണെങ്കിൽ 1 മണിക്കൂറും 21 മിനിറ്റ്, അതായത് 50 കിലോമീറ്റർ ഉണ്ട്. നേരെ കാറിലേക്ക് വരുന്ന സമയത്ത് അവിടെ കാണാൻ സാധിക്കും 50 കിലോമീറ്റർ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ അവിടെ ഒരു മണിക്കൂർ 28 മിനിറ്റ്, ഏകദേശം 7ഓളം മിനിറ്റ് ഇവിടെ കൂടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ അവിടെ കളർ വ്യത്യാസം വരുന്നുണ്ട്. ബൈക്ക് ആക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് മാറുന്നുണ്ട്, അതുപോലെ തന്നെ കാറാക്കുമ്പോൾ ചെറിയ വ്യത്യാസം ഇവിടെ ഒരു ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. അത് ചില മാപ്പിൽ ചില സ്ഥലം അടിക്കുമ്പോൾ നല്ല വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബൈക്കാകുമ്പോൾ ചെറിയ പിന്നെ 2 ചക്രമല്ല, അപ്പോൾ ചെറിയ വീതി മതി. അപ്പോൾ ചില പിന്നെ ചെറിയ ഏരിയ ഒക്കെ ചെറിയ ചെറിയ വഴികളിലൂടെയൊക്കെ നമുക്ക് കാണിച്ചു തരും. നേരെ കാറാവുന്ന സമയത്ത് നമുക്ക് അവിടെ കിലോമീറ്റർ ഒന്നും കൂടുന്നില്ല, ഏകദേശം 7 മിനിറ്റേ കൂടുന്നുള്ളൂ. അവിടെ കാണാൻ സാധിക്കും നമുക്ക് നല്ല റോഡേ കാണിക്കും, നല്ല ഹൈവേ പോലുള്ള റോഡാണ്. നമുക്ക് കാറ്, അതായത് വലിയ വീതിയുള്ള ഒരു റോഡാണ് കാണിക്കുക, ചെറിയ ചെറിയ ഇടുങ്ങിയ വഴിയൊന്നും കാണിക്കില്ല. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ കാറിൽ നിന്ന് നമ്മൾ ബൈക്കിൽ നിന്ന് നേരെ കാറിലേക്ക് മാറ്റുന്ന സമയത്ത് അത് നല്ലൊരു ഓപ്ഷനാണ്. ഇനി നമ്മൾ ഇവിടെ സ്റ്റാർട്ട് കൊടുക്കരുത്. സ്റ്റാർട്ട് കൊടുക്കുന്നതിന് മുമ്പ് ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ കാണാൻ സാധിക്കും ഒരു സെറ്റിങ്സ്. ഈ സെറ്റിങ്സിലൊക്കെ ഒന്ന് വരിക. അതിലൊന്ന് തൊട്ടാൽ ഇവിടെ കുറച്ച് ഓപ്ഷൻ നമ്മൾക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഫസ്റ്റത്തെ ഓപ്ഷൻ കണ്ടോ, അവോയ്ഡ് ടോൾസ്. ഈ ടോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതായത് ഇത് ഓണാക്കിയാൽ ടോൾ ഒഴിവാക്കാം. പക്ഷെ അങ്ങനെ ഇത് ഓണാക്കിയാൽ ടോൾ ഒഴിവാകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ ഇടുങ്ങിയ വഴി, അതുപോലെ തന്നെ പ്രയാസമുള്ള ചെറിയ ചെറിയ വഴിയൊക്കെയാണ് നമുക്ക് ആ സമയത്ത് കാണിച്ചു തരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓണാണെങ്കിൽ ഇത് ഓഫാക്കി വെക്കുക. അതുപോലെ തന്നെ ഹൈവേ നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും എനേബിൾ ആക്കിയാൽ നമ്മൾക്ക് ചെറിയ ചെറിയ വഴിയും അതുപോലെ തന്നെയാണ് ഇങ്ങനത്തെ കുറച്ച് അപകടങ്ങളും പുഴയിൽ വീഴുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഓപ്ഷനും ഡിസേബിൾ ആക്കാൻ മറക്കരുത്. ഇനി രണ്ടാമത്തെ ഫ്രീസ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ, ഇത് നമ്മൾ എനേബിൾ ആക്കി കൊടുക്കണം. എനേബിൾ ആക്കിയത് കൊണ്ട് നമുക്ക് ചില റോഡുകൾ ഉണ്ടാകും, ഈ പുഴയുമായി വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള ചില ഏരിയകൾ ഉണ്ടാകും, അത് അങ്ങനത്തെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ചില ഏരിയ ഉണ്ടാവും ഈ പുഴ, അതുപോലെ തന്നെ ഈ വെള്ളമുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ അങ്ങനത്തെ റൂട്ടുള്ളെങ്കിൽ അത് നമുക്ക് അങ്ങനെ തന്നെ ലഭിക്കുകയുള്ളൂ. ചില സമയത്ത് ചില റൂട്ടിലേക്ക് പോണ സമയത്ത് ഈ അതുപോലെ തന്നെ വെള്ളം, ഇതുപോലെ പുഴ, ഇതൊന്നും ഇല്ലാത്ത റൂട്ടുകളുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ആക്കണം. ഫ്യൂവൽ ഇത് നമുക്ക് ഇതുപോലെ ഹൈവേ പോലുള്ള നല്ല റോഡാണ് കിട്ടുക കാണിക്കുക. കാരണം നമ്മൾ ഓരോ പിന്നെ ക്ലച്ചുകൾ ഇങ്ങനെ മാറുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മളുടെ ഇന്ധനം വളരെയധികം പെട്ടെന്ന് വലിക്കും. അതുകൊണ്ട് തന്നെ നല്ല റോഡാകുമ്പോൾ, അതായത് ഹൈവേ കൂടെ ഒക്കെ പോകുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, 12 കിലോമീറ്ററുള്ള വണ്ടി മൈലേജിലാണെങ്കിൽ ഏകദേശം അത്ര തന്നെ കിട്ടണമെങ്കിൽ ആ ഒരു 4 പിന്നെ 5-6 ഗിയറിൽ പോവുകയാണെങ്കിൽ അതങ്ങനെ തന്നെ സ്മൂത്തിൽ പോയാൽ നമുക്ക് ഒരു നോർമൽ സ്പീഡിൽ പോയാൽ നമുക്ക് ഇന്ധനം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സിൽ നിങ്ങൾ ചെയ്ത് വെച്ച് ഇനി നിങ്ങൾ യാത്ര ചെയ്യുക. അതായത് നിങ്ങൾക്ക് പരിചയമില്ലാത്ത റൂട്ടിലേക്ക് പോണ സമയത്താണ് ഇത്തരത്തിലൊക്കെ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരു 10 കിലോമീറ്ററൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലമാണെങ്കിൽ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾ ഇനി യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നൊക്കെ നമുക്ക് മാറാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.